Hi friends, deis education പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് മഗധ സാമ്രാജ്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓളെന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മഗധ സാമ്രാജ്യത്തെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ത്യയിൽ ആദ്യകാല രാഷ്ട്രങ്ങളെയാണ് ജനപദങ്ങളെന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യകാല രാഷ്ട്രങ്ങളെയാണ് ജനപദങ്ങളെന്ന് പറയുന്നത്. ചെറിയ ചെറിയ ജനപദങ്ങൾ ചേർന്നാണ് മഹാജനപദങ്ങളായി മാറിയത്. ചെറിയ ചെറിയ ജനപദങ്ങൾ ചേർന്നാണ് മഹാജനപദങ്ങളായി മാറിയത്. മഹാജനപദങ്ങൾ പതിനാറെണ്ണമാണ് ഉള്ളത്. കമ്പോജം, ഗാന്ധാരം, കുരു, മാത്സ്യം, ശുരുസേന, പാഞ്ചാലം, മഗധം, അവന്തി, മല്ലം, കോസലം, അശ്മകം, വത്സ്യം, ചേതി, കാശി, അംഗം, വജി ഇവയൊക്കെയാണ് പതിനാറ് മഹാജനപദങ്ങൾ. ഇതാണ് പതിനാറ് മഹാജനപദങ്ങളുടെ പിക്ചറാണ് തന്നിരിക്കുന്നത്. ഇന്ത്യയിൽ ഏതൊക്കെ പ്രദേശത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ പിക്ചർ കാണുന്നതിലൂടെ. പരമാധികാരത്തിന് വേണ്ടിയുള്ള മഹാജനപദങ്ങൾ തമ്മിൽ നടന്ന പോരാട്ടത്തിനൊടുവിൽ മഗധയാണ് അന്തിമ വിജയം നേടിയത്. പുരാതന ഇന്ത്യയിലെ പതിനാറ് മഹാജനപദങ്ങൾ ഒന്നാണ് മഗധ. ഗംഗയുടെ തെക്ക് ഇന്നത്തെ ബീഹാറിന്റെ ഭാഗമായിരുന്നു മഗധയുടെ പ്രധാന ഭാഗങ്ങൾ. ഇന്ന് രാജ്ഗീർ എന്നറിയപ്പെടുന്ന രാജഗൃഹ ആയിരുന്നു മഗധയുടെ തലസ്ഥാനം. പുരാതന ഇന്ത്യയിലെ പതിനാറ് മഹാജനപദങ്ങളിൽ ഒന്നാണ് മഗധ. ഗംഗയുടെ തെക്ക് ഇന്നത്തെ ബീഹാറിന്റെ ഭാഗമായിരുന്നു മഗധയുടെ പ്രധാന ഭാഗങ്ങൾ. ഇന്ന് രാജ്ഗീർ എന്നറിയപ്പെടുന്ന രാജഗ്രഹ ആയിരുന്നു മഗധയുടെ തലസ്ഥാനം. മഗധ മഹാജനപദങ്ങൾ രൂപം കൊണ്ട കാലമാണ് ബി സി ആറാം നൂറ്റാണ്ടിൽ. മഹാജനപദങ്ങളുടെ എണ്ണം പതിനാറ്. മഹാജനപദങ്ങളുടെ തൊഴിൽ കൃഷി, സാധനങ്ങളുടെ കൈമാറ്റം. മഹാജനപദങ്ങൾ രൂപം കൊണ്ട കാലം ബി സി ആറാം നൂറ്റാണ്ടിൽ. മഹാജനപദങ്ങളുടെ എണ്ണം പതിനാറാണ്. മഹാജനപദങ്ങളുടെ തൊഴിൽ കൃഷി, സാധനങ്ങളുടെ കൈമാറ്റം. ബി സി ആറാം നൂറ്റാണ്ടിൽ നിലനിന്നിരുന്ന മഹാജനപദങ്ങൾ ഏറ്റവും ശക്തമായത് മഗധയാണ്. ഇത് പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ബി സി ആറാം നൂറ്റാണ്ടിൽ നിലനിന്നിരുന്ന മഹാജനപദങ്ങൾ ഏറ്റവും ശക്തമായത് ഏത് എന്ന്? മഗധയാണ് ആൻസർ. അഥർവവേദത്തിൽ മഗധയെക്കുറിച്ച് പരാമർശിക്കുന്നു. അഥർവവേദത്തിൽ മഗധയെക്കുറിച്ച് പരാമർശമുണ്ട്.
ഇനി മഗധ ഭരിച്ച രാജവംശം: ഹര്യങ്ക വംശം, ശിശുനാഗ വംശം, നന്ദവംശം. ഹര്യങ്ക വംശം, ശിശുനാഗ വംശം, നന്ദവംശം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹര്യങ്ക വംശത്തെക്കുറിച്ചാണ്. ശിശുനാഗ വംശത്തെക്കുറിച്ചും നന്ദവംശത്തെക്കുറിച്ചും വരുന്ന വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഹര്യങ്ക വംശം. മഗധയുടെ ആദ്യകാല തലസ്ഥാനം രാജഗൃഹം. മഗധയുടെ ആദ്യകാല തലസ്ഥാനം രാജഗൃഹം. രാജഗൃഹത്തിന്റെ പഴയ പേര് ഗിരിവ്രജ. രാജഗൃഹത്തിന്റെ പഴയ പേര് ഗിരിവ്രജ. രാജഗൃഹം പട്ടണം പണി കഴിപ്പിച്ചത് ബിംബിസാരനാണ്. രാജഗൃഹ പട്ടണം പണി കഴിപ്പിച്ചത് ബിംബിസാരനാണ്. ഹര്യങ്ക വംശത്തിലെ സ്ഥാപകനാണ് ബിംബിസാരൻ. ഹര്യങ്ക വംശത്തിന്റെ സ്ഥാപകനാണ് ബിംബിസാരൻ. ഹര്യങ്ക വംശത്തിലെ ബിംബിസാരൻ അധികാരത്തിലെത്തിയതോടെയാണ് മഗധയ്ക്ക് പ്രാധാന്യം നേടിയത്. ഹര്യങ്ക വംശത്തിലെ ബിംബിസാരൻ അധികാരത്തിലെത്തിയതോടെയാണ് മഗധയ്ക്ക് പ്രാധാന്യം നേടിയത്. ശ്രേണികൻ എന്നറിയപ്പെട്ട രാജാവാണ് ബിംബിസാരൻ. ശ്രേണികൻ എന്നറിയപ്പെട്ട രാജാവാണ് ബിംബിസാരൻ. ബുദ്ധന്റെയും മഹാവീരന്റെയും സമകാലികനായിരുന്നു ബിംബിസാരൻ. ബുദ്ധന്റെയും മഹാവീരന്റെയും സമകാലികനായിരുന്നു ബിംബിസാരൻ. വേണുവനം. ബുദ്ധന് വേണുവനം ദാനമായി നൽകിയത് ബിംബിസാരൻ ആയിരുന്നു. വേണുവനം ബുദ്ധന് വേണുവനം ദാനമായി നൽകിയത് ബിംബിസാരൻ ആയിരുന്നു. അൻപത്തിരണ്ട് വർഷമാണ് ബിംബിസാരൻ രാജ്യം ഭരിച്ചത്. അൻപത്തിരണ്ട് വർഷമാണ് ബിംബിസാരൻ രാജ്യം ഭരിച്ചത്. ബിംബിസാരന്റെ കൊട്ടാരത്തിലെ വൈദ്യൻ ആയിരുന്നു ജീവകൻ. ബിംബിസാരന്റെ കൊട്ടാരത്തിലെ വൈദ്യൻ ആയിരുന്നു ജീവകൻ. ബിംബിസാരന്റെ പുത്രന്റെ പേരാണ് അജാതശത്രു. ബിംബിസാരന്റെ മകന്റെ പേരാണ് അജാതശത്രു. ഇനി അജാതശത്രുവിനെ കുറിച്ച് നോക്കാം. അജാതശത്രു നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ബി സി ബി സി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇദ്ദേഹം അധികാരം പിടിച്ചെടുത്തത്. പിതാവിനെ തടങ്കലിലാക്കുകയും, അതായത് ബിംബിസാരനെ തടങ്കലിലാക്കുകയും തുടർന്ന് വധിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം അധികാരം പിടിച്ചെടുത്തു. പാടലിപുത്രം മഗധയുടെ തലസ്ഥാനമാക്കി. അപ്പോൾ അജാതശത്രുവിന്റെ കാലത്താണ് പാടലിപുത്രം മഗധയുടെ തലസ്ഥാനമാക്കിയത്. പാടലിപുത്രം എന്ന പട്ടണം പണി കഴിപ്പിച്ചത് ഉദയനാണ്. പാടലിപുത്രം എന്ന പട്ടണം പണി കഴിപ്പിച്ചത് ഉദയൻ അല്ലെങ്കിൽ ഉദയഭദ്രൻ എന്നും അറിയപ്പെടുന്നു. അജാതശത്രുവിന്റെ പുത്രനാണ് ഉദയൻ. അജാതശത്രുവിന്റെ പുത്രനാണ് ഉദയൻ.
പാടലിപുത്രം ബീഹാറിലെ പാട്നയാണ് പാടലിപുത്രം സ്ഥിതി ചെയ്യുന്നത്. ബീഹാറിലെ പാട്നയാണ് പാടലിപുത്രം സ്ഥിതി ചെയ്യുന്നത്. ആധുനിക പാട്നയുടെ ശില്പി ശില്പിയാണ് ഷേർഷാ സൂരി. ആധുനിക പാട്നയുടെ ശില്പിയാണ് ഷേർഷാ സൂരി. കാശി, കോസലം എന്നീ ജനപദങ്ങൾ മഗധയുമായി കൂട്ടിച്ചേർത്തത് അജാതശത്രുവിൻ്റെ കാലത്താണ്. അജാതശത്രുവിൻ്റെ കാലത്താണ് കാശിയും കോസലവും എന്നീ ജനപദങ്ങൾ മഗധയുമായി കൂട്ടിച്ചേർത്തത്. അങ്ങനെ ബൃഹത്തായ സാമ്രാജ്യമായി മാറിയത് അജാതശത്രുവിൻ്റെ കാലത്താണ്. അപ്പോൾ അജാതശത്രുവിൻ്റെ കാലത്താണ് ബൃഹത്തായ സാമ്രാജ്യമായി മഗധ മാറിയത്. കുണികൻ, കുനിക, വൈദേഹി പുത്രൻ എന്നീ പേരുകളിലും അജാതശത്രുവിനെ അറിയപ്പെടുന്നു. കുണികൻ, കുനിക, വൈദേഹി പുത്രൻ എന്നീ പേരുകളിലും അജാതശത്രുവിനെ അറിയപ്പെടുന്നു. കുശി നഗരത്തിലെ സ്തൂപം പണി കഴിപ്പിച്ചത് അജാതശത്രുവാണ്. കുശി നഗരത്തിലെ സ്തൂപം പണി കഴിപ്പിച്ചത് അജാതശത്രുവാണ്. ഒന്നാം ബുദ്ധമത സമ്മേളനം നടന്നത് അജാതശത്രുവിൻ്റെ കാലത്താണ്. ഒന്നാം ബുദ്ധമത സമ്മേളനം നടന്നത് അജാതശത്രുവിൻ്റെ കാലത്താണ്. ബി സി നാനൂറ്റി എൺപത്തി മൂന്നിലായിരുന്നു ഒന്നാം ബുദ്ധമത സമ്മേളനം നടന്നത്. സ്ഥലം രാജഗൃഹം. രാജഗൃഹം എന്ന സ്ഥലത്ത് വച്ചാണ് ഒന്നാം ബുദ്ധമത സമ്മേളനം നടന്നത്. അവസാനത്തെ ഹര്യങ്ക വംശത്തിലെ രാജാവായിരുന്നു നാഗദശകൻ. അവസാനത്തെ ഹര്യങ്ക വംശത്തിലെ രാജാവായിരുന്നു നാഗദശകൻ. അപ്പോൾ നാ ഹര്യങ്ക വംശത്തെക്കുറിച്ച് ഉള്ള ടോപ്പിക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.